ഓടയിൽ നിന്ന് 3. ഒരു വർഷവും 2 മാസവും കഴിഞ്ഞപ്പോൾ പപ്പു ജയിലിൽ നിന്നിറങ്ങി വന്നു. അവനെ സ്വാഗതം ചെയ്യുവാൻ ആരും ഉണ്ടായിരുന്നില്ല. അവന്റെ സ്വാതന്ത്ര്യബോധത്തെ ആരും പ്രശംസിച്ചില്ല. അതൊന്നും അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. നെയ്ത്തു കമ്പനിയുടെ വാതിൽക്കൽ ചെന്ന് അവൻ തലയും ഉയർത്തിപ്പിടിച്ചങ്ങനെ കുറേ നേരം നിന്നു. അവന്റെ കൂട്ടുകാർ കമ്പനിയിലേക്ക് കയറിപ്പോകുന്ന സമയമായിരുന്നു അത്. അവരാരും അവനോടൊന്നും ചോദിച്ചില്ല. അവരാരും അവന്റെ നേരെ നോക്കിയുമില്ല. പൗരുഷവും അഭിമാനവും പ്രസരിക്കുന്ന ആ കണ്ണുകളെ നേരിടുവാൻ അവർക്കാർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. അപരാധബോധത്തിൽ തലയും കുമ്പിട്ട് അവർ അകത്തേക്കു കയറിപ്പോയി. അവൻ അവിടെ നിന്ന് സാവധാനം നടന്നു. അടുത്ത നേരത്തെ ആഹാരത്തെപ്പറ്റി മാത്രമേ അവനപ്പോൾ ആലോചനയുള്ളൂ. ജീവിതം അവനൊരു പ്രശ്നമല്ല. നൈരാശ്യത്തിന്റെ കരിനിഴൽ അവന്റെ മുഖത്ത് ഒരിക്കലും തട്ടിയിട്ടില്ല. അവനു ഭാവിയെപ്പറ്റി ഉത്കണ്ഠയില്ല. പശ്ചാത്താപിക്കേണ്ടതായ ഒരു ഭൂതകാലവും അവനില്ല. അവന്റെ നിഘണ്ടുവിൽ ഇന്നലെയും നാളെയുമില്ല. അവൻ ഇന്ന് ജീവിക്കുന്നവനാണ്. അവനൊരു റിക്ഷാവണ്ടി കൂലിക്കെടുത്തു. അതും കൊണ്ട് അവൻ നേരെ ബോട്ടുജെട്ടിയിലേക്ക് തിരിച്ചു. അന്നു മുതൽ അവനൊരു റിക്ഷാക്കാരനായി. പപ്പുവിന്റെ റിക്ഷാവണ്ടിക്ക് ഒരിക്കലും വിശ്രമമില്ല. അതെപ്പോഴും പട്ടണത്തിലെ റോഡുകളിൽ കൂടി വായുവേഗത്തിൽ പാഞ്ഞു പോകുന്നത് കാണാം. റിക്ഷയും വലിച്ചുകൊണ്ട് ഓടുന്നത് കണ്ടാൽ അയാളുടെ കാലുകൾ നിലം തൊടുന്നുണ്ടോ എന്ന് സംശയം തോന്നും. മറ്റു റിക്ഷാക്കാർ പറയാറുണ്ട്, പപ്പുവിന് നടക്കാൻ അറിഞ്ഞുകൂടാ എന്ന്. ശരിയാണത്. അയാൾ ഓടി ഓടി നടപ്പ് മറന്നുപോയി. വണ്ടിയിൽ ആൾ കയറിക്കഴിഞ്ഞാൽ പടഹധ്വനി കേട്ട പടക്കുതിരയെ പോലെ അയാൾക്കുത്സാഹമാണ്. വെയിലെന്നില്ല, മഴയെന്നില്ല, അയാൾ ഓടുകയായി. ഇടതുകൈ കൊണ്ട് വണ്ടി അമർത്തിപ്പിടിച്ച് വലതുകൈ ഉദാസീനമായി ബെല്ലിനു സമീപം വെച്ചുകൊണ്ട് ശരീരം മുന്നോട്ട് അല്പമൊന്ന് വളച്ച് ശിരസ് ഉയർത്തിപ്പിടിച്ച് പായുന്ന ആ പാച്ചിൽ ഒന്ന് കാണേണ്ടതു തന്നെയാണ്. റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ബോട്ടുജെട്ടിയിലും സിനിമാ കൊട്ടകയുടെ ഗേറ്റിലും കച്ചേരി വാതിൽക്കലും എന്നു വേണ്ട എവിടെയെല്ലാം റിക്ഷ ആവശ്യമുണ്ടോ അവിടെയെല്ലാം പപ്പുവും ഹാജരുണ്ട്. ട്രെയിനും ബസ്സും ബോട്ടും വരികയും പോവുകയും ചെയ്യുന്ന സമയമെല്ലാം അയാൾക്ക് നല്ല തിട്ടമാണ്. പുതിയ സിനിമാ പടങ്ങൾ വന്നാൽ അതെത്ര നാൾ ഉണ്ടെന്നും എത്ര സമയം കൊണ്ട് തീരുമെന്നും അയാൾക്ക് നിശ്ചയമുണ്ട്. കച്ചേരിക്കു കാറിൽ പോകുന്ന വക്കീലന്മാർ എത്രയെന്നും നടന്നു പോകുന്നവരെത്രയെന്നും റിക്ഷായിൽ പോകുന്നവരെത്രയെന്നും അയാൾക്കറിയാം. അയാൾ മറ്റുള്ള റിക്ഷാക്കാരെ പോലെ ആളെ കിട്ടുവാൻ വേവലാതി കാണിക്കാറില്ല. ഉദാസീനമായ ഒരു ചിരിയും ചിരിച്ചുകൊണ്ട് റിക്ഷയുടെ മുമ്പിൽ അങ്ങനെ നിൽക്കുകയേ ഉള്ളൂ. പപ്പുവിന്റെ റിക്ഷയിൽ ഒരു പ്രാവശ്യം കയറിയിട്ടുള്ള ആൾ പിന്നെ എപ്പോഴും അയാളുടെ റിക്ഷ അന്വേഷിക്കും.
പപ്പുവിന് പണം സുലഭമായി കിട്ടുന്നുണ്ട്. കിട്ടുന്ന പണമെല്ലാം ഒരു ചായക്കടക്കാരനെ ഏൽപ്പിക്കും. ഊണും ചായകുടിയും കിടപ്പും അവിടെ തന്നെയാണ്. അയാളുടെ ഏറ്റവും വിശ്വസ്ത മിത്രമാണ് ചായക്കടക്കാരൻ. അയാൾ കൊടുക്കുന്ന പണത്തിൽ നിന്ന് ചിലവ് കഴിച്ച് ബാക്കിയുള്ളത് ചായക്കടക്കാരൻ സൂക്ഷിച്ചു വെച്ചുകൊള്ളും. ഒരു ദിവസം ചായക്കടക്കാരൻ പപ്പുവിനോട് പറഞ്ഞു, പപ്പു, എന്നും ഇങ്ങനെ റിക്ഷ കൂലിക്കെടുക്കുന്നത് നഷ്ടമല്ലേ? എനിക്കെന്താ നഷ്ടം? കിട്ടുന്നേലൊരു പങ്ക് ഉടമസ്ഥനും കൊടുത്താ മതിയല്ലോ. സ്വന്തം റിക്ഷ ഉണ്ടെങ്കിൽ പിന്നെ കൂലി കൊടുക്കണ്ടല്ലോ. സ്വന്തം റിക്ഷ വേണമെങ്കിൽ പണം കൊടുക്കണ്ടേ? വേണം. എവിടെ ഇരിക്കുന്നു പണം? എവിടെ ഇരിക്കുന്നു പണം? തനിക്ക് എങ്ങനെ കിട്ടി പണം? താൻ കൊണ്ടുതരുന്നത്. എന്റെ ചെലവിനല്ലേ ഞാൻ പണം തരുന്നത്? തന്റെ ചെലവ് കഴിച്ച് മിച്ചമുണ്ട്. ഒരു റിക്ഷ വാങ്ങാൻ തികയുമോ? തികയും. ഒരു റിക്ഷ വില പറഞ്ഞു വച്ചിട്ടുണ്ട്. നാളെ അത് വാങ്ങും. അടുത്ത ദിവസം പപ്പു സ്വന്തം റിക്ഷയും കൊണ്ടാണ് പോയത്.